നമസ്കാരം. ഇന്ത്യക്കാർക്ക് പ്രത്യേകിച്ച് ആമുഖമൊന്നും വേണ്ടാത്ത ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന ബ്രാൻഡാണ് skoda. റാപ്പിഡ്, ഒക്ടാവിയ, സൂപ്പർബ് പോലുള്ള അടിപൊളി സിഡാൻ മോഡലുകളിലൂടെ ജനങ്ങളെ കയ്യിലെടുത്ത ബ്രാൻഡ് ഇന്ന് അതിവേഗം വളരുകയാണ്. അതിന് കാരണക്കാരായത് ഇന്ത്യ ടു പോയിന്റ് സീറോ പദ്ധതിയുടെ ഭാഗമായി എത്തിയ സ്ലാവിയ സി സെഗ്മെന്റ് സിഡാനും കുഷാക് എന്ന മിഡ് സൈസ് എസ് യു വിയുമാണ്. സേഫ്റ്റിയും ഫീച്ചറുകളുമെല്ലാം ഒന്നിച്ചു കൊടുത്ത് ആളുകളെ മയക്കിയ ഇരുവരും നന്നായി കച്ചവടം പിടിക്കുന്നുണ്ട്. ഇതിനിടയിൽ ചെറിയ വിലയ്ക്ക് kylaq എന്ന കോമ്പാക്ട് സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം കൂടിയെത്തിച്ച് തരംഗം സൃഷ്ടിക്കാനും സ്കോഡയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഏവരെയും നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് skoda. മറ്റൊന്നുമല്ല, തങ്ങളുടെ നിരയിലെ സെവൻ സീറ്റർ ഫാമിലി എസ് യു വിയെ നിർത്തലാക്കിയിരിക്കുകയാണ് ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കൾ. വളരെ പെട്ടെന്നുള്ള ഒരു തീരുമാനമല്ലായിരുന്നുവെങ്കിലും മോഡലിനെ skoda തങ്ങളുടെ ഔദ്യോഗിക ഇന്ത്യ വെബ്സൈറ്റിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഏതാണ് വാഹനമെന്ന് പലരും ചിന്തിക്കുകയായിരിക്കും. kodiaq എന്ന പ്രീമിയം ഫുൾ സൈസ് എസ് യു വിയുടെ കച്ചവടമാണ് ബ്രാൻഡ് ഇവിടെ പൂട്ടിക്കെട്ടിയിരിക്കുന്നത്. പരിമിതമായ സംഖ്യകളിൽ മാത്രം വിൽപ്പന ചെയ്യുന്ന kodiaq Toyota Fortuner, Jeep Meridian പോലുള്ള ഫുൾ സൈസ് എസ് യു വികളോടാണ് പ്രധാനമായും മത്സരിച്ചിരുന്നത്. വളരെ പരിമിതമായ എണ്ണത്തിൽ മാത്രം എത്തുന്നതിനാൽ തന്നെ ഇന്ത്യൻ വിപണിക്കായി അനുവദിക്കുന്ന കോഡിയാക്കിന്റെ യൂണിറ്റുകളെല്ലാം തന്നെ ചൂടപ്പം പോലെ വിറ്റഴിയും എന്നായിരുന്നു പ്രതീക്ഷയുണ്ടായിരുന്നത്. ഫോർച്യൂണറിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ എസ് യു വിക്ക് ചെയ്യാനാകും എന്നതാണ് ഹൈലൈറ്റ്. പിന്നെ യാത്രാസുഖവും കൂടുതലായിരിക്കും. എന്നിട്ടും നിർത്തലാക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ അതിലൊരു കാരണമുണ്ട്. കോഡിയാക്കിന്റെ പുതുതലമുറ മോഡൽ ഇന്ത്യൻ വിപണിയിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നിലവിലുണ്ടായിരുന്ന ആവർത്തനത്തെ skoda ഒഴിവാക്കിയിരിക്കുന്നത്. അത് മറ്റൊരു കാരണമായിരുന്നു. പുതിയ കോഡിയാക്കിന്റെ വില ഏപ്രിൽ പ്രഖ്യാപിക്കുമെന്നതിനാൽ തന്നെ ആരും നിരാശപ്പെടേണ്ട കാര്യവുമില്ല. രണ്ട് വേരിയന്റുകളിലായിരിക്കും ഇത്തവണ kodiaq ലഭ്യമാവുക എന്നാണ് വിവരം. മുമ്പ് ഒരൊറ്റ വേരിയന്റിൽ മാത്രം ലഭ്യമായിരുന്ന skoda Kodiaq L and K പതിപ്പിന് നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയായിരുന്നു ഇന്ത്യയിലെ എക്സ് ഷോറൂം വില. നൂറ്റി തൊണ്ണൂറ് ബി എച്ച് പി കരുത്തിൽ മുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്ക് വരെ വികസിപ്പിക്കാൻ കഴിവുള്ള two point zero litre four cylinder turbo petrol എഞ്ചിനായിരുന്നു നിർത്തലാക്കിയ skoda കോഡിയാക്കിന് തുടിപ്പേകിയിരുന്നത്. Seven speed dual clutch automatic ട്രാൻസ്മിഷനുമായി set ചെയ്താണ് എസ് യു വി വാങ്ങാനായിരുന്നത്. മാനുവൽ ഗിയർ ബോക്സ് ഓപ്ഷൻ കോഡിയാക്കിൽ കിട്ടില്ല എന്നതാണ് മറ്റൊരു highlight. Eco, normal, sports, snow, individual എന്നിങ്ങനെ അഞ്ച് ഡ്രൈവ് മോഡുകളും ഓൾ വീൽ ഡ്രൈവ് സംവിധാനവും skoda കോഡിയാക്കിൽ സ്റ്റാൻഡേർഡായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. പുതുതലമുറ മോഡൽ വരുമ്പോഴും ഇതേ എഞ്ചിൻ തന്നെയായിരിക്കും skoda ഘടിപ്പിക്കുക എന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. കഴിഞ്ഞ വർഷം ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ച സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിന് പുറത്തും അകത്തും നിരവധി മാറ്റങ്ങളും ഉണ്ടാകും. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലുള്ള സ്കോഡയുടെ നിർമ്മാണ കേന്ദ്രത്തിൽ kodiaq അസംബിൾ ചെയ്യുന്നത് തുടരും. നിലവിലെ kodiaq ഏഴ് വർഷം മുൻപാണ് ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തുന്നത്. പിന്നീട് മിഡ് ലൈഫ് ഫേസ് ലിഫ്റ്റിലൂടെയാണ് വാഹനം പിടിച്ചു നിന്നത്. എന്തായാലും അനിവാര്യമായ തലമുറ മാറ്റത്തിലൂടെ വമ്പന്മാരായ ടൊയോട്ട ഫോർച്യൂണറിനെ എല്ലാം പിടിച്ചു കെട്ടാനാകും എന്നായിരുന്നു കമ്പനിയുടെ പ്രതീക്ഷ.